അസ്സലാമലൈക്കും. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനും ഉമ്മച്ചിയും വാപ്പച്ചിയും കൂടിയിട്ട് ഉമ്മച്ചിയുടെ അനിയത്തിയുടെ വീട്ടിലോട്ട്, അതായത് കുഞ്ഞ നിസ് കുഞ്ഞാടെ വീട്ടിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇനി പോകുന്ന വിശേഷങ്ങളും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഞാനിപ്പോൾ കുറേ നാളായി ഇപ്പം അങ്ങോട്ട് പോയിട്ട്. കുറേ നാളെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വിരുന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ വിരുന്ന് കഴിഞ്ഞിട്ട് അല്ല ഉമ്മച്ചി, വിരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ അതിന് ശേഷം പോയിട്ടൊന്നുമില്ല. അവരെപ്പോഴും ഞാൻ വന്നാൽ അവരെപ്പോഴും ഇവിടെ ഉണ്ടാവും, ഇവിടേക്ക് വരും. ഇവിടെ ഉണ്ടാവുന്നല്ല, മറ്റേ ഉമ്മ ഇവിടെ ഉണ്ടാവും ഞാൻ വന്നാൽ. ഇപ്രാവശ്യം മറ്റേ ഉമ്മ ഒന്നും ഇല്ല കേട്ടോ, മറ്റേ ഉമ്മൊക്കെ നിന്ന് പോയതാണ്. അപ്പോൾ കുഞ്ഞൊക്കെ എപ്പോഴും എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച്, ഞാൻ ഓൾറെഡി അവിടെ കുഞ്ഞാടെ മോൾക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഹണി എന്നൊരാളെ വിളിക്കുക, നസ്രിൻ നസ്രിൻ നൗറിൻ, ഇവർ രണ്ടുപേരാണ് കുഞ്ഞാടെ മക്കള്. അപ്പോൾ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്. ഞങ്ങൾ വരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ നിൽക്കാൻ വരാൻ പറഞ്ഞു. നിൽക്കാൻ വരാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു നിൽക്കാൻ വരാൻ പറ്റൂല, ഞങ്ങൾ ഒരു കാര്യം ചെയ്യാ, വന്ന് പോവാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവർക്ക് അവിടെ ഒരു കല്യാണം കഴിഞ്ഞിട്ട് അവിടെ വിരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് ഇന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പോവാനൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല, വാപ്പച്ചി മാത്രം പോകണുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഉമ്മച്ചിയോട് പറഞ്ഞു നമുക്കും കൂടി പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോണ്. ഉമ്മി പോണ വീഡിയോയും കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് എടുക്കാൻ അവരൊന്നും അങ്ങനെ ക്യാമറ ക്യാമറയിലൊന്നും വരാനൊന്നും അറിയുന്നില്ല. എന്നാലും നമുക്ക് നോക്കാം, കാണിച്ചു തരാം അവിടെ ചെന്നിട്ട്. ഞങ്ങൾ ഈ വണ്ടി പോണ കേട്ടോ, ത്രിപിൾ ഇരുന്നിട്ടാണ് ഞങ്ങൾ മൂന്നാളും പോണത് അല്ലേ? പോവല്ലേ?
ഇവിടെ അടുത്ത് തന്നെയാണ് അവരെ വീട്, കാട്ടൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് പോയാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് ആളിങ്ങനെ ത്രിപിളിരുന്ന് പോകുന്നത് കേട്ടോ. ഉമ്മച്ചി മാപ്പച്ചൊക്കെ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രിയല്ലേ, പിന്നെ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങനെ പോണത്.
താറാവ് ഞങ്ങളോട് പറഞ്ഞേ, ഒരു ദിവസം വഴി ചോദിച്ചാ പറഞ്ഞേ, ഈ പച്ചവേലി നോക്കിയാ മതി, പച്ചവേലി നോക്കിയിട്ട് ഈ റോട്ടിക്ക് കടന്നാ മതി എന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ എപ്പ ഇങ്ങോട്ട് വരുമ്പോൾ ഈ പച്ചവേലി നോക്കും. പിന്നെ അവര് ഈ പച്ചവേലി മാറ്റിയാ വഴി തെറ്റും. അങ്ങനെ ദേ കുഞ്ഞാടെ വീട് എത്തിട്ടോ. ഇതാണ് നമ്മളെ കുഞ്ഞാടെ വീട്. ആരില്ലവര്? ഇതാണ് വീട് കേട്ടോ. ഇവരാരും വന്നിട്ടില്ലേ? ഇതാണ് കേട്ടോ കുഞ്ഞാടെ വീട്. ഇവിടെ അവര് ഇവർക്കൊരു വിരുന്നുണ്ടെന്ന് പറഞ്ഞ്, പക്ഷെ എന്നാലും അവിടെ നിന്ന് വിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വരാവോ? ഇത് ഇവിടുത്തെ സത്താറാപ്പാട് അനിയൻ്റെ വീടാണ് കേട്ടോ. ഇവിടെ ആയിരുന്നു ഞങ്ങൾ ഇവിടെ ആദ്യത്തെ തറവാട്. പക്ഷെ ഇവിടെ ഇപ്പം തറവാടില്ല. തറവാട് പൊളിച്ചിട്ട് ഇവർ രണ്ടാളും ഇങ്ങോട്ട് മാറി. ഇനി അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്, അവിടെ നിന്ന് സൽക്കാരം എന്ന് പറഞ്ഞത്. ഇങ്ങനെ കുഞ്ഞാ വിളിച്ചു നോക്ക്. ഹണി എന്നോട് പറഞ്ഞാണ് കേട്ടോ ഇങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരുന്നില്ല, നിങ്ങ എന്തായാലും അങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നായിരുന്നു. ഇതൊക്കെ മീട്ടൂന് ഹണിക്കും കിട്ടിയുണ്ട്. ഇവരൊക്കെ ഫുൾ എ പ്ലസ് ആരുണ്ടോ? ആവശ്യം അവിടെ ഇടുന്നത്. ഇവിടെ രണ്ട് കിളികളുണ്ട്, ലവ് ബേർഡ്സ്.
ഇതാണ് ഇവിടുത്തെ മൂത്ത മോള് ഹണി. അവിടെ ആ ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ മോള്. ഇവർ രണ്ടാളും, ഒരാളിപ്പോ ഡിഗ്രി ഒക്കെ കഴിഞ്ഞു, പി ജിയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവള് ടീച്ചറായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഹണി, അതായത് നൗറിൻ, ഇപ്പോൾ plus two plus one exam ചെയ്തിരിക്കുന്ന പ്ലസ് ടുവിലേക്ക്. ഇവർക്ക് മറ്റേ ഫുൾ എ പ്ലസിൻ്റെതും അത് കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള പൈസകളുണ്ട്. കറക്റ്റ് അറിയില്ല. ഇവരൊക്കെ ഇങ്ങനെ നല്ലോണം പഠിക്കുന്നവരാണ്. അതുപോലെ തന്നെ എൻ്റെ ഉമ്മച്ചിയുടെ വീട്ടിൽ ഉമ്മച്ചിയുടെ വീട്ടിൽ ചിലപ്പോൾ ഞാൻ മാത്രമുള്ള ഇങ്ങനെ പഠിക്കാത്തൊക്കെ ഉണ്ടാവാ. ഇവരൊക്കെ ഇതേ കണ്ട പൈസ ഒക്കെ വാങ്ങിക്കിട. മാഷാ അല്ലാ. അസ്സലാമലൈക്കും. ഈ വരുന്നതാണ് എൻ്റെ ഒരു ഫൈറ്റിംഗ് പാർട്ട്ണർ എന്നൊക്കെ പറയാട്ടോ. അതേപോലത്തെ ഒരു സാധനമാണ് ഇപ്പൊ ഈ വരുന്നത്. വെയിറ്റ് ചെയ്യായിരുന്നു, ഞാൻ വരുന്ന പ്രതീക്ഷിച്ചോ? Surprise ആയില്ലേ? ആവോലോ.
ഞങ്ങ ചോറ് തിന്നിട്ടാ പോണ.
ചായയും പൂരപ്പൊടി കേട്ടോ.
അതാ സത്യം.
കൊറേ നാളായി പൂരപ്പൊടിയൊക്കെ തിന്നിട്ട്.
ആളെ ഇന്ന്
പിന്നെ ഞങ്ങളെ സത്താറാപ്പ,
മൂന്നര. അപ്പൊ അത്
ഇത് പിന്നെ ഹണി. ഇത് ശരിക്കും ഹണി ഡെമ്മി ഇട്ടൊന്നല്ല കേട്ടോ, അപ്പുറത്തെ പാത്തുട്ടിയിലാണെന്നാണ് പറഞ്ഞത്. അതെവിടെ ഉണ്ടായിരുന്ന പഴം? ഇതാണ് ഞങ്ങളെ നെസ്കു.
ഓ എന്നെ.
ചക്കതൊന്നൊന്നും ഇത്രയായിട്ടോ. ആ ഞാൻ എടുക്കണ്ട്. അസ്സലാമലൈക്കും. അപ്പൊ പോയി എത്തി, വേഗം പോയി. അവർക്ക് അവിടെ ഒരു വിരുന്നുണ്ടായിരുന്നു. അപ്പൊ ആ വിരുന്നിന്റെ ഇടയിലാണ് അവര് വന്നത്. അപ്പൊ അങ്ങോട്ട് പോയി കുറച്ചേരൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ അങ്ങനെ നേരെ പോന്നു. അപ്പൊ ദേ അന്നനെ ആമിനായിട്ട് ഞാൻ തറവാട്ടി പോണ്ട. ഇവരെ രണ്ടാളെയും കൊണ്ടുവന്നാക്കേ വേണം. പിന്നെ എനിക്ക് പറ്റമാനെ കാണാൻ വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങ പോവാൻ പോണ്ട. പോവാ. ഇന്നലെ മൂന്നാളായിട്ട് പോയത് ഞങ്ങ നാലാളായിട്ടുണ്ടോ? ആമി ആമി. അപ്പൊ ദേ ഞങ്ങ തറവാട്ടിലെത്തിയിട്ടുണ്ട്. റോസി കുഞ്ഞോ, ജയാനുണ്ടോ? എങ്ങനുണ്ട്? രസമുണ്ടോ? ആമിക്കിട്ട വേണ്ടാന്ന് പറഞ്ഞത്. സമൂസ ഇവിടെ മരിച്ചോടത്ത് പോയിട്ട് എന്താ പോയിട്ട് പറ്റമ്മ കൊണ്ടുവന്ന കേട്ടോ. വല്യമ്മേന്നൊക്കെ ഞാൻ പറയട്ടെ, ഇങ്ങനെ പറ്റമ്മ എപ്പോഴും കൊണ്ട് കൊണ്ടുവരും. ഇതേപോലെ കറുത്തലുവ ഒക്കെ, കറുത്തലുവ പഴം ഇതൊക്കെ ദിക്കറിനായിട്ട് കൊണ്ടുവരും. ഞാൻ ഇപ്പൊ പറ്റമ്മാനെ നോക്കിയിരിക്കും ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. പറ്റുമ്പോ വന്നേട്ടാ.
അപ്പൊ ദേ തറവാട്ടിലും പോയി പെറ്റുമാനൊക്കെ കണ്ടു വന്ന് മറ്റേ മഴ, അതായത് ഉമ്മച്ചിയുടെ വീട്ടിലേക്ക് മാത്രം പോയിട്ടുണ്ടായിരുന്നില്ല. ഇൻഷാ അല്ലാ അടുത്ത വരവിന് എന്തായാലും പോണം. അപ്പോൾ ഇന്നത്തെ വീട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ കുറേ നാളായി കുഞ്ഞാടെ വീട്ടിൽ പോയിട്ട്, അപ്പോൾ അവിടെയും പോയി തറവാട്ടിലൊക്കെ പോയി. അവിടെ രണ്ടു ഭാഗത്ത് മാത്രം പോയുള്ളൂ. പിന്നെ അന്യ അമ്മയൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവര് പിന്നെ ഞാൻ വന്നാലാണ് ഇങ്ങോട്ട് വരല്ലാതെ ഉമ്മച്ചി ഇപ്പൊ പറയും ഇപ്പൊ എത്ര നാളായി അവരിവിടെ വന്നിട്ട്, നീ വന്നാലേ അവര് വരുള്ളൂ എന്നറിയും. അപ്പൊ ഞാൻ അവരെ കൊണ്ടുവന്നാക്കാനും പോയിട്ട് പിന്നെ അങ്ങനെ തറവാട്ടിലൊക്കെ പോയി. അപ്പൊ ഇന്നത്തെ ഒരു ഡേ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിന്റെ ടീ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ ഒക്കെ വരാനുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അത് കാണാം, ട്രൈ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.